Yes, Viji Thampi, KP Sasikala teacher ഇന്ന് ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ഇട്ടു. അതിൽ ടീച്ചർ പറഞ്ഞത് സ്വർണ്ണക്കവർച്ചയ്ക്ക് മറയായി സന്നിധാനത്ത് സ്ത്രീകളെ പ്രവേശിപ്പിച്ചതോ എന്ന ക്വസ്റ്റ്യൻ മാർക്കോട് കൂടിയുള്ള ഒരു പോസ്റ്റാണത്. DIG ഹരിശങ്കറിൻ്റെയും പിതാവ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ അംഗമാണ് KP Sankaradas, അദ്ദേഹത്തിൻ്റെയും പങ്ക് അന്വേഷിക്കപ്പെടണം എന്നാണ് ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ആവശ്യപ്പെട്ടത്. പോസ്റ്റ് ചെയ്ത് ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ അത് ഫേസ്ബുക്ക് അധികൃതർ തന്നെ അത് എടുത്ത് കളഞ്ഞു. അതേപ്പറ്റി അന്വേഷിച്ചപ്പോൾ കേരള പോലീസിൽ നിന്ന് ഒരു ഇടപെടൽ ഉണ്ടായി. കേരള പോലീസിൻ്റെ അഭ്യർത്ഥന മാനിച്ചാണ് പോസ്റ്റ് എടുത്ത് കളഞ്ഞത് എന്ന് ഫേസ്ബുക്ക് അധികൃതർ അറിയിക്കുകയും ചെയ്തു. അപ്പോൾ നോക്കൂ, ഒരു കാര്യം ടീച്ചർ അറിയിക്കുന്നു, പക്ഷേ അതിലെന്തോ വസ്തുത ഒളിച്ചിരിപ്പുള്ളത് കൊണ്ടല്ലേ ഫേസ്ബുക്ക് ഇങ്ങനെയൊരു നടപടിയിലേക്ക് കടന്നത്? കേരള പോലീസ് ഇടപെട്ടതും അതുകൊണ്ട് തന്നെയല്ലേ? താങ്കൾക്ക് തുടരാം.
ഞാൻ പറഞ്ഞു വന്നത്, അതായത് ആ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്ന കാര്യം എന്താണ്? 2018 ഈ സ്ത്രീ പ്രവേശന അല്ലെങ്കിൽ യുവതി പ്രവേശന സമയത്താണ് ഈ പ്രശ്നങ്ങളെല്ലാം ഉടലെടുക്കുന്നത്.
യുവതി പ്രവേശം.
അപ്പോൾ അതിന് ഏറ്റവും മുന്നിൽ നിന്നൊരു വ്യക്തിയാണ് ഈ ഹരിശങ്കർ. അദ്ദേഹമാണ് ഈ പറഞ്ഞ ബിന്ദു അമ്മിണിയെയും കനകദുർഗയെയും അവിടെ ആ ശബരിമല സന്നിധാനത്ത് കൊണ്ടുവരാൻ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തി. അദ്ദേഹത്തിൻ്റെ അച്ഛനായിരുന്നു ആ കാലഘട്ടത്തിൽ അവിടുത്തെ ഒരു ദേവസ്വം ബോർഡ് മെമ്പറായിരുന്നു ശങ്കർദാസ്. മാത്രമല്ല, ഈ കാലഘട്ടത്തിൽ ദേവസ്വം ബോർഡിൽ ഒരു പ്രസിഡൻ്റായിട്ടിരുന്നത് ശ്രീ N വാസുവാണ്. ഈ വാസു എന്ന് പറയുന്ന വ്യക്തി അതിനു മുമ്പ് ഏകദേശം 2 ടേം ദേവസ്വം ബോർഡിൻ്റെ കമ്മീഷണറായിരുന്നു. മൂന്നാമത്തെ ടേം കമ്മീഷണറായിട്ട് എക്സ്റ്റൻഷൻ കൊടുത്തപ്പോൾ ഹൈക്കോടതി അത് അനുവദിച്ചില്ല. അപ്പോൾ എന്ത് ചെയ്തു ശ്രീ പിണറായി വിജയൻ? അങ്ങനെയാണെങ്കിൽ ഹൈക്കോടതിക്ക് ഒരു പണി കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് ശ്രീ വാസുവിനെ പിടിച്ച് പ്രസിഡൻ്റാക്കി മാറ്റി. എന്തുകൊണ്ടാണ് ഈ വാസുവിനോട് ഇത്രയും വലിയ സ്നേഹം? അതായത് ഈ യുവതീ പ്രവേശന വിഷയത്തിൽ ഈ അഫിഡവിറ്റ് മാറ്റിക്കൊടുത്തതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച വ്യക്തി എന്ന് പറയുന്നത് ശ്രീ വാസു എന്നാണ് എൻ്റെ അറിവ്. മാത്രമല്ല, ഇതിലെല്ലാ കാര്യത്തിലും അവിടെ ഈ പറഞ്ഞ അവിടുത്തെ ആചാര ലംഘനം നടത്തുന്നതിന് എല്ലാ സപ്പോർട്ടും കൊടുത്തൊരു വ്യക്തിയാണ് ശ്രീ വാസു. അന്ന് അദ്ദേഹം അവിടുത്തെ കമ്മീഷണറായിരുന്നു. അതിൻ്റെ ഒരു പ്രത്യുപകാരമായിട്ടാണ് അദ്ദേഹത്തിന് ഈ ദേവസ്വത്തിൻ്റെ പ്രസിഡന്റ് സ്ഥാനം നൽകിയത്. ഒരു കമ്മീഷണറായിട്ടിരുന്ന ഒരാൾക്ക് ഇതിനു മുമ്പ് എനിക്ക് എൻ്റെ അറിവിൽ ദേവസ്വം ബോർഡിൽ ഇമ്മീഡിയറ്റ് ഒരു പ്രസിഡന്റ് സ്ഥാനം കിട്ടിയതായിട്ട് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെ വന്നപ്പോൾ ശ്രീ വാസുവിൻ്റെ കാലഘട്ടത്തിലാണ് ഈ പറഞ്ഞ ഈ സ്വർണം ചെമ്പായി മാറുന്നത്. പണ്ട് നമ്മുടെ പുരാണമായ കാലഘട്ടത്തിൽ, രാജാക്കന്മാരുടെ കാലഘട്ടത്തിൽ പല ഈ അത്ഭുത സന്യാസിമാരുണ്ടായിരുന്നു. അവർ ചെമ്പിനെ സ്വർണമാക്കും.
അതിനൊരു പ്രത്യേക ലായിനി ഉണ്ടാക്കി അതിനൊരു മന്ത്രം വിദ്യകളിലൂടെ അങ്ങനെ കാശി വിശ്വനാഥ സ്വാമി ക്ഷേത്രത്തിൻ്റെ വലിയ വാതിൽ സ്വർണമാക്കിയ ചരിത്രം കേട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ സ്വർണമാക്കിയ കാലഘട്ടമുണ്ട്. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പുതിയൊരു കണ്ടുപിടുത്തമാണ് നടത്തിയിരിക്കുന്നത്, സ്വർണത്തിനെ ചെമ്പാക്കി മാറ്റുക എന്നുള്ളത്. അപ്പോൾ അത് ഒരു പുതിയ കണ്ടുപിടുത്തമാണ്. ചെമ്പിനെ സ്വർണമാക്കുന്ന പൗരാണികമായ ഒരു കാര്യം നിലനിന്നിരുന്നു. പക്ഷേ ഇപ്പോൾ പുതിയ രീതിയിൽ സ്വർണത്തെ ചെമ്പാക്കി മാറ്റുക. അതായത് 4-5 കിലോ സ്വർണമുള്ള ഒരു വാതിലിൻ്റെ പാളി, അത് സ്വർണം പൂശിയതോ ഒന്നുമല്ല, ഇലക്ട്രോപ്ലേറ്റിംഗ് അല്ല, ശബരിമലയിൽ വെച്ച് തന്നെ നിർമ്മിച്ചതാണ്. അപ്പോൾ അവിടെ ഇലക്ട്രോപ്ലേറ്റിംഗ് അല്ല, അത് പാളി ഉണ്ടാക്കി. അതായത് അത് മാത്രമല്ല, അതിനകത്ത് വേറൊരു വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ 2019 മുമ്പിരുന്ന ആ ഗോളകയല്ല ഇപ്പം അവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. അത് വ്യക്തമാണ്. കാരണം ആ ഗോളകയും ഇന്നത്തെ ഗോളകയും തമ്മിൽ വ്യത്യാസമുണ്ട്. അല്ലെങ്കിൽ അന്നത്തെ ഫോട്ടോസ് എടുത്ത് ഇന്നത്തെ ഇപ്പോൾ ഇരിക്കുന്ന ഗോളകയുമായിട്ട് പരിശോധിക്കണം. രണ്ടാമത്തൊരു കാര്യം, ഇടയ്ക്ക് വലിയ ഇവിടെ ഒരു ചർച്ച വന്നല്ലോ, ഒരു പീഠം, അതായത് ഈ ദ്വാരപാലകരുടെ പീഠം ഏതോ ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ബന്ധുവിൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയെന്ന്.
അതെ,
അതെങ്ങനെ സംഭവിച്ചു എന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് പഴയ ദ്വാരപാലകരുടെ പീഠമായിരുന്നത് പുതിയ ദ്വാരപാലകനെ ഉണ്ടാക്കിയപ്പോൾ, അല്ല ദ്വാരപാലകനെ അല്ല, ദ്വാരപാലകൻ്റെ ഗോളക ഉണ്ടാക്കിയപ്പോൾ ആ പീഠത്തിൽ ആ ഗോളക ചേരാതെയായി. അപ്പോൾ പീഠവും പുതുതായിട്ടുണ്ടാക്കി. ഇതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ പഴയ ദ്വാരപാലക ഗോളക എന്ന് പറയുമ്പോൾ അത് എത്രയോ വർഷം ശബരിമല ക്ഷേത്രത്തിൽ അയ്യപ്പസ്വാമിയുടെ തൊട്ട് മുന്നിലിരുന്നാണ് എത്രയോ ഭക്തർ, കോടിക്കണക്കിന് ഭക്തർ ആ ക്ഷേത്രത്തിലെത്തി ദർശനം നടത്തുമ്പോൾ ഭഗവാനെ ദർശിക്കുന്നു. അതോടൊപ്പം കൂപ്പുകൈകളുമായി തൊഴുമ്പോൾ ഈ ദ്വാരപാലകരെയും തൊഴുകയാണ്. ദ്വാരപാലകരെന്ന് പറഞ്ഞാൽ ഭഗവാന്റെ ഏറ്റവും അടുത്ത സഹായികളാണ്. ഭഗവാന്റെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഈ ദ്വാരപാലകരെ ആ ശ്രീകോവിലിൻ്റെ രണ്ട് ഭാഗങ്ങളിലും പ്രതിഷ്ഠിച്ചിരിക്കുന്നത്, സംരക്ഷണത്തിന് വേണ്ടിയാണ്. അപ്പം ഭഗവാൻ അവരോട് എത്രമാത്രം ആഭിമുഖ്യമുണ്ടെന്നും അവർക്ക് ഭഗവാനോട് എത്ര ഭക്തി ഉണ്ടാവുമെന്നും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.
യെസ്,
അപ്പോൾ അത്രയും പൗരാണികമായ ആ ദ്വാരപാലക ഗോളക അത് നഷ്ടപ്പെട്ടിരിക്കുകയാണ്. നഷ്ടപ്പെട്ടിരിക്കുന്നത് തന്നെ പറയാം. അത് എവിടെ പോയി? ഇതൊരു നിസ്സാര കാര്യമല്ല. ഇതിൽ സ്വർണത്തിൻ്റെ മൂല്യം മാത്രം നോക്കിയാൽ പോരാ. കാര്യം സ്വർണത്തിൻ്റെ വില ഇപ്പോൾ ശ്രീ വിജയമല്യ സമർപ്പിച്ച സമയത്തുള്ള സ്വർണത്തിൻ്റെ വിലയല്ല ഇന്നത്തെ സ്വർണത്തിൻ്റെ വില. ഇന്നത്തെ സ്വർണത്തിൻ്റെ വിലയാണ് കൂട്ടേണ്ടത്. പക്ഷേ സ്വർണത്തിൻ്റെ വില മാത്രം മതിയോ? ഒരു ക്ഷേത്രത്തിലുള്ള സാധനം എന്ന് പറയുമ്പോൾ അതിന് എന്തുമാത്രം പൗരാണികതയുണ്ട്, എന്തുമാത്രം അതിന് ഈശ്വരീയതയുണ്ട്. ആ സാധനത്തിന് സ്വർണത്തിൻ്റെ വില മാത്രമല്ല, ആ മൂല്യമല്ല കൂട്ടേണ്ടത്. അതുപോലെ തന്നെയാണ് ശബരിമല അയ്യപ്പസ്വാമിയുടെ കയ്യിലിരുന്ന യോഗദണ്ഡ്, അതുപോലെ തന്നെയാണ് ആ രുദ്രാക്ഷമാല. ഇതെല്ലാം പരിശോധിക്കപ്പെടേണ്ടതുണ്ട്.
തീർച്ചയായും.
മാത്രമല്ല, ഈ വിജയമല്യ ഈ സ്വർണം പൊതിഞ്ഞ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന താഴികക്കുടങ്ങൾ അത് മാറ്റപ്പെട്ടു എന്നും പറയുന്നു. അപ്പോൾ അവിടെയുള്ള ഇപ്പോഴിരിക്കുന്ന താഴികക്കുടങ്ങളും പരിശോധിക്കണം, എത്ര വർഷം അതിന് പഴക്കമുണ്ടെന്ന്. ഇപ്പം നമുക്ക് ശാസ്ത്രീയമായ രീതിയിൽ ഇതിൻ്റെ പഴക്കങ്ങളൊക്കെ പരിശോധിക്കാനുള്ള മാർഗങ്ങളുണ്ട്. പക്ഷേ അതൊരിക്കലും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഒരു നിരീക്ഷണത്തിലോ അവരുടെ നേതൃത്വത്തിലോ ആകരുത്.
Yes yes
ഇതിന് ഒരു യഥാർത്ഥത്തിൽ പറഞ്ഞാൽ ഒരു കേന്ദ്ര ഗവൺമെൻറ് ഇതിൽ ഇടപെടുകയും കേന്ദ്ര ഏജൻസികൾ അന്വേഷിക്കണം. അതുപോലെ തന്നെ ഈ കേസ് ഇപ്പോഴത്തെ നടക്കുന്ന സംഭവങ്ങൾ ഇത് ഒരു ഉണ്ണികൃഷ്ണൻ പോറ്റിയിലേക്കോ അല്ലെങ്കിൽ ഇന്നിപ്പോൾ സസ്പെൻഡ് ചെയ്തൊരു വ്യക്തിയുണ്ട് മുരാരി ബാബു, അയാൾ അവിടുത്തെ ഒരു വെറും ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്നു. ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ വിചാരിച്ചു കഴിഞ്ഞാൽ ശബരിമലയിൽ ഇരിക്കുന്ന ഈ പറഞ്ഞ സ്വർണമായാലും, ഈ അദ്ദേഹം പറഞ്ഞു ചെമ്പായിരുന്നെന്ന്, സ്വർണം ചെമ്പാക്കി മാറ്റിയത് ദേവസ്വം ബോർഡായിരിക്കും. അങ്ങനെ എന്ത് സാധനമായാലും ഒരു അഡ്മിനിസ്ട്രേറ്റർ മാത്രം വിചാരിച്ചു കഴിഞ്ഞാൽ ആ ക്ഷേത്രത്തിൽ നിന്ന് പുറത്ത് കൊണ്ടുപോകാൻ കഴിയില്ല. അത് ബോർഡ് അറിയണം, കമ്മീഷൻ അറിയണം, അങ്ങനെ ഒരുപാട് പേര് അതറിയേണ്ടതുണ്ട്. അപ്പോൾ ഇത് മുരാരി ബാബു എന്ന് പറയുന്ന വ്യക്തി വെറും ഒരു ബലിയാടാണ്. അതുപോലെ ഉണ്ണികൃഷ്ണൻ പോറ്റിയും മറ്റൊരു ബലിയാടാണ്. ഈ രണ്ട് ബലിയാടികളെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇതിന് പിന്നിൽ കളിച്ചത് ആരായാലും, കഴിഞ്ഞ പ്രസിഡന്റുമാരെല്ലാവരും, അതായത് ആ പ്രസിഡന്റുമാർ, ആ ബോർഡ്, അതുപോലെ കമ്മീഷണറായിട്ടിരുന്ന ആൾക്കാർ, അങ്ങനെ ദേവസ്വം ബോർഡുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും ഇതിൽ കണക്ക് പറയേണ്ടി വരും.
yes
ഇത് കോടതി പറയിച്ചില്ലെങ്കിലും പോലീസ് പറയിച്ചില്ലെങ്കിലും അയ്യപ്പസ്വാമി പറയിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാര്യം കലിയുഗ വരദനായ ധർമ്മശാസ്താവാണ് അവിടെ കുടികൊള്ളുന്നത്, ധർമ്മത്തെ ശാസിച്ച് നിലനിർത്തുന്ന ആളാണ്.
yes
അതുകൊണ്ട് വിശ്വഹിന്ദു പരിഷത്താണ് ഇത് ഈ പ്രശ്നത്തിൽ ആദ്യം ഇടപെട്ടതും. ആദ്യം വിശ്വഹിന്ദു പരിഷത്താണ് തിരുവാഭരണ കമ്മീഷണറുടെ ഓഫീസിലേക്ക് ആറന്മുള പിക്കറ്റിംഗ് നടത്തി, അവിടെ നാമജപ ഘോഷയാത്ര, നാമജപ പ്രതിഷേധം നടത്തി. മാത്രമല്ല പമ്പ പോലീസ് സ്റ്റേഷനിൽ ഇത് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് വിശ്വഹിന്ദു പരിഷത്ത് മാത്രമാണ് നേരിട്ട് പരാതി നൽകി റെസിപ്റ്റ് വാങ്ങിച്ചത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ കേസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. ആ അന്വേഷണത്തിലൊന്നും ഒരു കാര്യമില്ല, അത് പ്രഹസനമായിരിക്കും. പക്ഷേ അതിനെ ബേസ് ചെയ്തിട്ട് വിശ്വഹിന്ദു പരിഷത്ത് ഹൈക്കോടതിയിൽ മൂവ് ചെയ്യുകയാണ്. നാളെ തന്നെ ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയാണ്. അതായത് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് CBI അന്വേഷണം നടത്തണം, CBI അന്വേഷണം നടത്തണം. മാത്രമല്ല ഈ ദേവസ്വം ബോർഡ് ആരംഭിച്ചത് മുതൽ ഇന്ന് വരെയുള്ള ക്ഷേത്രങ്ങളുടെ കാര്യങ്ങളിലുള്ള സ്വത്തുക്കളുടെ ഒരു ഇൻവെൻട്രി കൃത്യമായി തയ്യാറാക്കാൻ ഒരു ഫോറൻസിക് ഓഡിറ്റിംഗ് നടത്തണം.
yes
അല്ലാതെ ഇത് ചുമ്മാ തരികിടയായിട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. ഭക്തർ അവർ കാണിക്കയായി സമർപ്പിക്കുന്ന, അവരുടെ ഭക്തി കൊണ്ട് അവർ സമർപ്പിക്കുന്ന ഓരോ സാധനങ്ങളും ഓരോരുത്തർക്കും വന്ന് വിഴുങ്ങാനുള്ളതല്ല. ഇത് ഭക്തർ നേരത്തെ ശ്രീ രാംകുമാർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഹിന്ദുക്കളുടെ ഒരു ജാഗ്രത കുറവ് ഇതിനകത്ത് വലുതായിട്ടുണ്ട്. അത് ഇനിയെങ്കിലും ഹിന്ദുക്കൾ തിരിച്ചറിയണം. ഞങ്ങൾ പലപ്പോഴും പറയുന്നുണ്ട്, ഞാൻ എല്ലാ സ്ഥലത്തും പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഈ ക്ഷേത്രങ്ങളിൽ കൊണ്ട് ഈ സ്വർണവും ഈ പണവും എല്ലാം കൊണ്ട് നിക്ഷേപിക്കുന്നത്? പണ്ട് ഈ വിജയമല്യ ഈ സ്വർണം പൂശാൻ പോയപ്പോൾ അന്ന് പന്തളം കൊട്ടാരം അതിനെ എതിർത്തു. ഇതൊരു കാനന ക്ഷേത്രമാണ്, അവിടെ സ്വർണ്ണമൊന്നും വേണ്ട എന്ന് പന്തളം കൊട്ടാരം പറഞ്ഞു. അതൊന്നും കേൾക്കാതെയാണ് ദേവസ്വം ബോർഡ് ശ്രീ വിജയമല്യയെ കൊണ്ട് ഇതെല്ലാം ചെയ്യിച്ചത്.
yes
അതുപോലെ തന്നെ ഞാൻ പറയുന്നു, ഈ പണം കൊണ്ട് തള്ളുന്നു, എന്തിനാ ഇതിൻ്റെ ആവശ്യം? ഇനിയെങ്കിലും ഭക്തജനങ്ങൾ ജാഗ്രത കാണിക്കൂ.
okay.
ഈ ദേവസ്വം ബോർഡുകൾ ഒരിക്കലും ഭക്തന്മാർക്കോ ഈശ്വരന്മാർക്കോ ക്ഷേത്രങ്ങൾക്കോ നന്മ ചെയ്യില്ല.
എന്ത് കട്ടുമുടിക്കാം, എങ്ങനെ ക്ഷേത്രത്തെ നശിപ്പിക്കാം, എങ്ങനെ ഭക്തജനങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കാം, ആചാരാനുഷ്ഠാനങ്ങളെ എങ്ങനെ തകിടം മറിക്കാമെന്ന് മാത്രം ചിന്തിക്കുന്ന ഒരു സർക്കാരും ഒരു ദേവസ്വം ബോർഡുമാണ് നിർഭാഗ്യവശാൽ കഴിഞ്ഞ കുറേ കാലങ്ങളായിട്ട്, അത് ഇടതായാലും വലതായാലും രണ്ടും കണക്കാണ് ഈ കേരളത്തിൽ ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
Okay.
ഇവരിൽ നിന്നൊരിക്കലും ഒരു ഭക്തർക്കോ ഈശ്വരനോ ക്ഷേത്രത്തിനോ നന്മ ഉണ്ടാവില്ല എന്നുള്ള കാര്യം തീർച്ചയാണ്. അതുകൊണ്ട് കേന്ദ്രം ഇതിൽ ഇടപെടണം, ക്ഷേത്ര വിഷയത്തിൽ ഇടപെടണം.
Yes.
കാരണം ഈ കേന്ദ്രത്തിനാണ് ഈ ക്ഷേത്രങ്ങൾ നൽകിയത്. രാജാവിൻ്റെ കാലത്ത് കവനൻ്റ് നൽകി ക്ഷേത്രങ്ങൾ ഏൽപ്പിച്ചത് കേന്ദ്ര ഗവൺമെൻറ്റിനെയാണ്. അന്ന് കേരള സംസ്ഥാന ഗവൺമെൻറ് ഉണ്ടായിട്ടില്ല. കേന്ദ്ര ഗവൺമെൻറ്റാണ് സംസ്ഥാനത്തെ ക്ഷേത്രങ്ങൾ ഏൽപ്പിച്ചത്. അത് പണ്ട് ഈ ക്ഷേത്രങ്ങളെ കട്ടുമുടിക്കാൻ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളെ സർക്കാരിലേക്ക് അല്ലെങ്കിൽ അന്ന് രാജാവിലേക്ക് കൊണ്ടുവന്നത് ഒരു മൺറോ സായിപ്പാണ്. ആ മൺറോ സായിപ്പ് പോലും ഇവരെ മുമ്പ് ഒന്നുമല്ല. അത്രയും വലിയ കാട്ടുകള്ളന്മാരാണ് ഇന്ന് ദേവസ്വം ബോർഡും സർക്കാരും സർക്കാരിൻ്റെ ദേവസ്വം മന്ത്രി എല്ലാം.
Yes yes. Okay.
ഇതിൽ നിന്ന് കൃത്യമായി ഇത് തെളിയിക്കപ്പെടണം, ഓരോരുത്തരും ശിക്ഷിക്കപ്പെടുകയും വേണം. അത് ഓരോ ഭക്തൻ്റെയും അവകാശമാണ്.
Okay.
അതിന് അയ്യപ്പ സ്വാമി തീർച്ചയായിട്ടും അതിനോടൊപ്പം ഉണ്ടാവുമെന്ന് തന്നെ എൻ്റെ വിശ്വാസം. സ്വാമിയെ ശരണമയ്യപ്പ.